അപ്പൊ ഗൈസ്, ഞങ്ങൾ നിൽക്കുന്നത് അഞ്ചാമത്തെ താമരശ്ശേരി വയനാട് ചുരത്തിലെ അഞ്ചാമത്തെ വളവിലാണ്. ഈ അഞ്ചാമത്തെ വളവിന്റെ ഒരു പ്രത്യേകത, മൂന്നും നാലും അഞ്ചും വളവുകളൊക്കെ ഏകദേശം അടുത്തടുത്ത് തന്നെയാണ് വരുന്നത്. ഒന്നും രണ്ടും മാത്രമാണ് കുറച്ച് കഴിഞ്ഞത്. പിന്നെ വരുന്നത് രണ്ടും മൂന്നും നാലും അഞ്ചും ഏകദേശം അടുപ്പിച്ച് തന്നെ വരുന്ന വളവുകളാണ്. ഈ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ, കഷ്ടിച്ചൊരു ഒരു കിലോമീറ്ററിനുള്ളിലായിട്ടേ വരുന്നുള്ളൂ.
എത്ര മീറ്റർ വ്യത്യാസം ഉണ്ടാവും?
ഒന്നൊന്നര ഒരു കിലോമീറ്റർ കഷ്ടിച്ച് വരുന്ന ഡിഫറൻസ് വരുള്ളൂ.
ഈ രണ്ടും മൂന്നും നാലും അഞ്ചും അല്ലേ?
ആ അതെ, ഈ ഒന്നൊന്നര കിലോമീറ്ററിനുള്ളിലാണ് ഇത്രയും വരുന്നത്. അപ്പോ ഇനി കേവലം നാല് ഹെയർ പിൻ വളവുകളും കൂടിയാണ് നമുക്ക് മുകളിലേക്ക് എത്താനുള്ളത്. ഇപ്പൊ ഏകദേശം നമ്മള് സമുദ്രനിരപ്പിന്ന് ഏകദേശം എത്ര എത്ര അടിയിലാണ് വരുന്നത്
അത് എത്ര ആയെന്ന് കൃത്യമായിട്ട് എനിക്ക് അറിയൂല.
അറിയില്ല. അപ്പോ എന്തായാലും നമുക്കൊരു കാര്യം ഉറപ്പാണ്, ഇവിടെ നല്ലൊരു തണുപ്പ്, കൂളിംഗ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ മനസ്സിനെ പോലെ തന്നെ ശരീരത്തിനും ഒരു തണുപ്പ് അനുഭവപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട് അഞ്ചാമത്തെ വളവ് മുതൽക്ക്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മേലേക്ക് ചെല്ലുന്തോറും നമുക്ക് ഓരോ വളവിൽ നിന്നും അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ, കൂടുതൽ മനോഹരമായ കാഴ്ചകൾ കാണാൻ സൗകര്യമുള്ള വളവുകളാണ് ഇനി വരുന്നത്. ഇതുവരെ
മാത്രമല്ല ചുറ്റോട് ചുറ്റും ഫുൾ പച്ചപ്പ് ഇങ്ങനെ നിറഞ്ഞു കിടക്കുക.
അതെ, കുന്ന് കുന്നുകളും മലകളും മരങ്ങളും,
ഒരു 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 ഭാഗത്തേക്ക് കുന്നുകള്, താഴോട്ട് നോക്കുമ്പോ ഫുള്ള് കാടുകളാണ്.
ആ അതിന്റെ ഏറ്റവും ടോപ്പിൽ എന്താ ടവറുകളുണ്ട്. ബി എസ് എൻ എല്ലിന്റെ, എയർടെലിന്റെയോ റിലയൻസിന്റെയോ മുകളിൽ മൂന്ന് ടവറുകൾ കാണുന്നുണ്ട്.
ആ ഏറ്റവും മുകളിൽ ഒരു മൂന്ന് ടവർ കാണുന്നുണ്ട്. ആ
ആ ടവറുകളിൽ നിന്നായിരിക്കാം ഒരു പക്ഷെ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ സംസാരിക്കാനുള്ള ഒരു ഒരു അവസരം ഉണ്ടായിട്ടുണ്ടാവുക. പിന്നെ ഈ വളവിൽ ഒരു ലോറി, ഇത് തിരുവനന്തപുരത്താണ് വണ്ടി, ലോറി തോന്നുന്നുണ്ട്. ഇവര് റെസ്റ്റ് ഒക്കെ എടുത്ത് അത് കഴിഞ്ഞിപ്പോ തിരിച്ചു പോവാണ്.
പോവാനുള്ള പുറപ്പാടിലാണ്.
അവര് ഒരു ലോങ് ജേണിക്ക് ശേഷം ഇവരിവിടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി, അവരുടെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് ഉറങ്ങി. കാരണം രാത്രി അന്തിയോളം യാത്ര കഴിഞ്ഞ് അവര് ക്ഷീണിച്ച് ആ ഉറക്കത്തിന് ശേഷം അവര് ഇറങ്ങി പോവുകയാണ്. ആ ലോറി അതാ പോന്നു. ആ അതിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ അവസ്ഥ വളരെ സങ്കടകരം തന്നെയാണ്. കാരണം കുടുംബവും വീടും നാടും ഇല്ലാതെ ആഴ്ചകളോളം വിട്ടു നിന്നിട്ടുള്ള ഒരു യാത്രയുടെ ഭാഗമാണ്. ഇങ്ങനെ ഇനി തിരുവനന്തപുരത്തേക്ക് എത്തണം എന്ന് പറഞ്ഞാൽ എങ്ങനെയായാലും എങ്ങനെ നോക്കിയാലും ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറുകളോളം നാളേക്ക് അവരവിടെ തിരുവനന്തപുരത്ത് എത്തുള്ളൂ. കാരണം അത്രയും ഹൈ ലോഡാണ്. ഈ സമയത്താണ് നമുക്ക് ശരിക്കും ആറുവരിപ്പാതേന്റെ ഒക്കെ ഒരു ആവശ്യകത. കാരണം ഇരുവരി ചുരം കഴിഞ്ഞിട്ട് നേരെ
അതിന് പുതിയ തുരങ്കപാത വരുന്നുണ്ടല്ലോ വയനാടിന്റെ.
തുരങ്കപാത വരുന്നുണ്ട്.
അത് ഏകദേശം രണ്ട് വർഷം.
അതെ, തുരങ്കപാതയ്ക്ക് ആ രണ്ടു വർഷത്തോളം കാലാവധിയാണ് പറഞ്ഞത്.
അപ്പൊ നമുക്ക് ആ തുരങ്കപാത എവിടെ നിന്ന് തുടങ്ങുന്നു എന്നും ആ തുരങ്കപാത എവിടെയാണ് അവസാനിക്കുന്നത് എന്നുള്ള അതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ എത്രയും പെട്ടെന്ന് ചെയ്യും.
അതിനെ കുറിച്ച് അതിനെ കുറിച്ച് ആ നമുക്ക് ആ ചെയ്തു കൊടുക്കണം, ചെയ്യണം.
അപ്പം മാത്രമല്ല, ഇപ്പൊ നമ്മളിപ്പോ പറയുകയാണെങ്കിൽ രാവിലെ നമ്മൾ എട്ട് മണിക്ക് കോഴിക്കോട് നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്.
അത് നല്ലൊരു
ഇപ്പം കറക്റ്റ് പന്ത്രണ്ട് മണി കഴിഞ്ഞ് നാല്പത്തഞ്ച് മിനിറ്റായി. ഇപ്പൊ നമ്മൾ എത്തി നിൽക്കുന്നത് അഞ്ചാമത്തെ ഹെയർ പിൻ ബെൻഡിലാണ്.
ബെൻഡിലാണ്.
അപ്പൊ നമ്മൾ ഏകദേശം ഒരു ഒൻപതേ മുക്കാലാവുമ്പോ തന്നെ താഴെ മുതൽ ഷൂട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിനകത്ത് ആകപ്പാടെ ഒരു ചായ കുടിക്കാനുള്ള ഒരു പത്ത് മിനിറ്റ്, ആ ചായ കുടിക്കുന്ന ഒരു വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് മാത്രമാണുള്ളത്. അപ്പം ഏഹ് അതായത് വയനാട് ചുരം അല്ലെങ്കിൽ താമരശ്ശേരി ചുരം ഫുള്ളായിട്ട് നമ്മളൊരു പ- അയ്യഞ്ച് മിനിറ്റ് കൂടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഓരോന്നും ചെയ്യുക. അപ്പൊ അതെല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ യ- അങ്ങനെ എല്ലാവരോടും പറയാണ്. എല്ലാ വിധത്തിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോഴാണ് നമ്മുടെ ഒരു ഊർജം, ജനങ്ങളാണല്ലോ എല്ലാത്തിന്റെയും ഊർജം. അപ്പൊ അത് നമ്മൾക്ക് തരിക. അപ്പം അനി ഇനി വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഇതൊരു അതിശയിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഈ ചുരം ചുരം എന്നൊക്കെ പറഞ്ഞത് അല്ലേ? എത്ര കണ്ടാലും നമുക്ക് മതി വരാത്ത നല്ല ആ ഒരു അതെ അല്ലേ, എത്ര തവണ കണ്ടാലും കടല് പോലെ തന്നെയാണ്.
മതി മതി വരില്ല, മതിയാവൂല.
കടല് നമുക്ക് എത്ര കണ്ടാലും മടുക്കില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ചുരം.
അതെ.
ഈ ചുരത്തിലൂടെയുള്ള യാത്ര എത്ര യാത്ര ചെയ്താലും നമുക്ക് ഒരിക്കലും മടുക്കില്ല. വളരെ ആ ഒരു
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.
Yes.